നാളെ ചിങ്ങം 1. അപൂർവമായ മുപ്പെട്ട് ശനി പ്രദോഷം അനുഷ്ഠാനങ്ങൾ എങ്ങനെയൊക്കെയെന്ന് നോക്കാം. ശ്രാവണ മാസത്തിൽ വരുന്ന മുപ്പെട്ട് ശനി പ്രദോഷവും ചിങ്ങമാസം 1-ാം തീയതിയും കൂടെ ആയതിനാൽ വ്രതം അനുഷ്ഠിക്കുന്നത് നാലിരട്ടി ഫലദായകമാണ്. സന്തതിക്കും യശസ്സിനും ധനത്തിനും സന്തതം ശോഭനം പ്രദോഷികം വ്രതം എന്നാണല്ലോ ശിവപുരാണത്തിൽ പറയുന്നത്. 1200 മലയാള പുതുവർഷ ദിനം ആരംഭിക്കുന്ന ഓഗസ്റ്റ് 17 ശനിയാഴ്ച പ്രദോഷം വരുന്നു. അന്നേ ദിവസം ശ്രാവണ മാസത്തിൽ വരുന്ന മുപ്പെട്ട് ശനി പ്രദോഷവും ചിങ്ങമാസം 1-ാം തീയതിയും കൂടെ ആയതിനാൽ വ്രതം അനുഷ്ഠിക്കുന്നത് നാലിരട്ടി ഫലപ്രദമാണ്. ദേവിക്ക് പൗർണമി പോലെ, വിഷ്ണുവിന് ഏകാദശി പോലെ മഹാദേവന് പ്രധാനമാണല്ലോ പ്രദോഷവും. അന്നേ ദിവസം ഭക്തിയോടെ വ്രതം അനുഷ്ഠിച്ചാൽ സന്താന സൗഭാഗ്യം, ദാരിദ്ര്യ ദുഃഖശമനം, ആയുരാരോഗ്യം, പാപമുക്തി, ഐശ്വര്യം, സൽകീർത്തി എന്നിവയെല്ലാമാണ് ഫലം. വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ അന്നേ ദിവസം പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തി ശക്തിയാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുന്നത് അതിവിശിഷ്ടമാണ്. കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമായി ഒരു മാസം 2 പ്രദോഷമുണ്ട്. 2 പ്രദോഷത്തിലും ഭക്തർ വ്രതം അനുഷ്ഠിക്കാറുമുണ്ട്. സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലം നൽകുന്നതാണ് ശനിപ്രദോഷം. പുണ്യപ്രവൃത്തികൾക്ക് ഏറ്റവും ഉത്തമമായ ദിനമാണ് ഇത്. ഈ വ്രതം അനുഷ്ഠിച്ചാൽ സകല ദേവീ ദേവന്മാരുടെയും അനുഗ്രഹ കടാക്ഷം ലഭിക്കുമെന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. മഹാദേവന് ഏറ്റവും പ്രധാനം പഞ്ചാക്ഷരി ജപവും കൂവളത്തില സമർപ്പണവുമാണ്. മാസപ്പിറവി, പൗർണമി, അമാവാസി, അഷ്ടമി, നവമി, ചതുർത്ഥി, തിങ്കളാഴ്ച ഈ ദിവസങ്ങളിൽ കൂവളത്തില പറിക്കുന്നത് ശിവകോപത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. ഈ ദിവസങ്ങളുടെ തലേന്ന് പറിച്ചു വെച്ച് പിറ്റേന്ന് പൂജ നടത്താവുന്നതാണ്. ദേവസാന്നിധ്യമുള്ള ഈ വൃക്ഷത്തിൽ നിന്ന് കുളിച്ച് ശരീരശുദ്ധി വരുത്തിയ ശേഷം മാത്രമേ പ്രഭാതത്തിൽ പോലും ഇലകൾ അടർത്താവൂ. വ്രതാനുഷ്ഠാനം എങ്ങനെയാണെന്ന് നോക്കിയാലോ? പ്രദോഷ ദിനത്തിന്റെ തലേന്ന് മുതൽ വ്രതം ആരംഭിക്കണം എന്നാണ് വിശ്വാസം. തലേന്ന് ഒരിക്കലൂണ് നിർബന്ധമാണ്. പ്രദോഷ ദിനത്തിൽ രാവിലെ പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളത്തില കൊണ്ട് അർച്ചന, കൂവളമാല സമർപ്പണം, പുറകുവിളക്കിൽ എണ്ണ, ജലധാര എന്നിവ നടത്തുക. പകൽ മുഴുവൻ ഉപവാസം നന്ന്. അതിനു സാധിക്കാത്തവർക്ക് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള നേതിച്ചോറ് ഉണ്ണാം. പഞ്ചാക്ഷരി മന്ത്രം, ശിവസഹസ്രനാമം, ശിവാഷ്ടകം എന്നിവ ഭക്തിപൂർവം ചൊല്ലുക. ശിവപുരാണ പാരായണം നടത്തുന്നതും ഉത്തമം. എണ്ണ തേച്ച് കുളി പാടില്ല. സന്ധ്യയ്ക്ക് മുൻപായി കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തണം.
പ്രദോഷപൂജ, ദീപാരാധന ഇവയിൽ പങ്കുകൊള്ളുക. ഭഗവാന് കരിക്ക് നേദിച്ച് അതിലെ ജലം സേവിക്കുക. അവിലോ മലരോ പഴമോ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ഇതിഹാസങ്ങളിലെ മറ്റൊരു പൊരുളുമായി അടുത്ത വീഡിയോയിൽ വരും വരെ.